നമസ്കാരം. പൊലീസ് നടപടിയെ വിമർശിച്ച് ജയിലിലടയ്ക്കപ്പെട്ടിരുന്ന മാധ്യമപ്രവർത്തകൻ siddique_kappan അർദ്ധരാത്രിയിൽ പരിശോധന നടത്താനുള്ള പൊലീസ് നടപടിയെയാണ് യു പി സർക്കാർ കേസെടുത്ത് ജയിലിലടച്ചിരുന്ന മാധ്യമപ്രവർത്തകൻ siddique_kappan വിമർശിച്ചത്. സാധാരണ പരിശോധന മാത്രമാണെന്നാണ് പോലീസ് പറഞ്ഞതെന്നും രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം താൻ തന്റെ വീട്ടിലുണ്ടായിരിക്കണമെന്ന് ജാമ്യ വ്യവസ്ഥയിലില്ലെന്നും siddique_kappan പറയുന്നു. ഭാര്യയും മക്കളും വീട്ടിലുണ്ടായിരുന്നു. പോലീസ് പരിശോധനയുണ്ടാകുമെന്ന് കരുതി പുലർച്ചെ രണ്ടു മണി വരെ പോലീസിനെ കാത്തിരുന്നു. മാസത്തിൽ രണ്ട് തവണ ലഖ്നൗ കോടതിയിൽ പോകുന്നയാളാണ് താൻ. ജാമ്യവ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് കോടതിയിൽ പോകുന്നത്. എല്ലാ ജാമ്യവ്യവസ്ഥയും കൃത്യമായി താൻ പാലിക്കുന്നുണ്ട്. സാക്ഷികൾ എത്താത്തതുകൊണ്ട് കേസ് നടപടികൾ നിർത്തിവച്ചിരിക്കുന്ന സാഹചര്യം മാത്രമാണിപ്പോൾ. എന്നിട്ടും സ്ഥിരമായി എല്ലാ മാസവും കോടതിയിൽ എത്തുന്നുണ്ടെന്നും siddique_kappan പറയുന്നു. അനാവശ്യമായി പോലീസ് തന്നെ വേട്ടയാടുകയാണെന്നും അതിന്റെ ഭാഗമായിട്ടാണ് അർദ്ധരാത്രിയിൽ പരിശോധനയ്ക്കെത്തുമെന്ന് അറിയിച്ചതെന്നും siddique_kappan പറഞ്ഞു. സിദ്ദീഖ് കാപ്പനോട് ഇന്നലെ അർദ്ധരാത്രിയിൽ വീട്ടിൽ പരിശോധനയ്ക്കെത്തുമെന്നാണ് പോലീസ് അറിയിച്ചിരുന്നത്. സ്ത്രീകളും കുട്ടികളുമുള്ള വീട്ടിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പരിശോധന നടത്തുന്നതിൽ മാത്രമാണ് പ്രതിഷേധമുള്ളതെന്ന് സിദ്ദീഖ് കാപ്പന്റെ ഭാര്യ റെയ്ഹാനത്തും പറയുന്നു. സുപ്രീം കോടതിയും ലഖ്നൗ കോടതിയും കേസുകളിൽ ജാമ്യം അനുവദിക്കുകയും സുപ്രീം കോടതി തന്നെ പിന്നീട് ജാമ്യ വ്യവസ്ഥകൾ ലഘൂകരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും സിദ്ദീഖ് കാപ്പന്റെ ഭാര്യയും പറയുന്നു. ഇന്നലെ അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പരിശോധനയ്ക്ക് എത്തുമെന്നായിരുന്നു പോലീസിന്റെ അറിയിപ്പ്. വൈകിട്ട് ആറ് മണിയോടെ രണ്ട് പോലീസുകാർ മലപ്പുറം വേങ്ങരയിലെ വീട്ടിലെത്തിയാണ് ഇക്കാര്യം അറിയിച്ചത്. വീട്ടിലേക്കുള്ള വഴിയും സിദ്ദീഖ് കാപ്പന്റെ സാന്നിധ്യവും ഉറപ്പുവരുത്താനാണ് വന്ന് ചോദിക്കുന്നതെന്ന് പറഞ്ഞെങ്കിലും പോലീസ് രാത്രി പരിശോധനയ്ക്ക് എത്തിയില്ല. രാത്രിയിലുള്ള പരിശോധന സംബന്ധിച്ച വിവരം വാർത്തയായിരുന്നു. പതിവ് പരിശോധനയാണ് നടത്താൻ തീരുമാനിച്ചതെന്നാണ് പോലീസിന്റെ വിശദീകരണം. പിന്നീട് അത് ഒഴിവാക്കിയെന്നും പോലീസ് പറയുന്നു.